ഹായ് പറ, ഹായ് പറ. പാറുക്കുട്ടി ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പം ആ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പം അതെ എണീറ്റിട്ടുണ്ട്. എന്താ പാറു? പാറുവിൻ്റെ മുടിയൊക്കെ വെട്ടി പാറുവിൻ്റെ മോശമായി മാറിപ്പോയതാ അല്ലേ? അപ്പം അതായിരുന്നു നമ്മളെ ഫസ്റ്റ് അവസ്ഥ. അതൊക്കെ ഓക്കെ ആയി. നമ്മൾ പയ്യെ അതിനകത്ത് നിന്നൊക്കെ റിക്കവർ ചെയ്ത് വന്നു, കുഴപ്പമില്ലാതെയൊക്കെ ആയി. അങ്ങനെ ഒരു ഏപ്രിൽ ഫസ്റ്റ് വീക്കായി കഴിഞ്ഞപ്പം അമ്മയ്ക്ക് ഭയങ്കരമായ ഛർദി. ഛർദി എന്ന് പറഞ്ഞാൽ ഒരു മാസം മുന്നേ ചെറിയൊരു ഓക്കാനം പോലെ, അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തൊക്കെ ചെറിയൊരു ഓക്കാനം പോലെയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളത് വലിയ കാര്യമായിട്ട് നോക്കിയില്ല. എന്തെങ്കിലും കഴിച്ച ഫുഡിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ അതങ്ങനെ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഏപ്രിൽ ഫസ്റ്റ് വീക്കൊക്കെയാണ് കേട്ടോ അത് നടന്നതെന്ന് തോന്നുന്നു. അതെ, വിഷുവിന് മുന്നെയാണ്. അപ്പം ആ ഒരു സമയത്ത് അമ്മയ്ക്ക് ഭയങ്കര വോമിറ്റിങ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ അല്ല, ഒരു 2 മണിക്കൂർ ഇടവിട്ട് ഛർദ്ദിച്ചുകൊണ്ടിരുന്നത് പിന്നെ 1 മണിക്കൂറായി, അരമണിക്കൂറായി, പിന്നെ ഒരു 5 മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ആളിങ്ങനെ വൊമിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒന്നും കഴിക്കുന്നില്ല, പക്ഷെ ഇങ്ങനെ ഒരു ഓക്കാനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ആളങ്ങോട്ട് ഭയങ്കരമായിട്ട് അവശയായി, എഴുന്നേക്കാൻ പോലും പറ്റാത്ത ഒരു കിടപ്പ് രോഗിനെ നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അമ്മ വന്നു. ഞാനും ചേട്ടനൊക്കെ പിടിച്ച് ബാത്റൂമിൽ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയിലൊക്കെ വന്നു ഒരൊറ്റ ദിവസം കൊണ്ട്. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആയപ്പം ഹോസ്പിറ്റലിൽ പോയി. അന്ന് സൺഡേ ആണ്, അപ്പം എവിടെയും ഡോക്ടേഴ്സോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നിവർത്തിയില്ലാത്തതുകൊണ്ട് നമുക്കൊന്നാമത് ഇവിടെ കൊണ്ടുപോകാൻ സ്ഥലങ്ങളില്ല. അച്ഛൻ്റെ ഒരു കേസ് വന്ന് നമുക്ക് ഗ്യാസാന്നും പറഞ്ഞിട്ട് മരുന്ന് തന്നു വിട്ട ആൾക്കാരാണ് ഗവൺമെൻറ് ആശുപത്രിയിലുള്ളത്. അത് കാരണം നമ്മൾ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് പോയില്ല, വേറെ ഒരു പ്രൈവറ്റ് ക്ലിനിക്ക് പോലത്തെ ഒരു സ്ഥലത്തേക്കാണ് പോയത്. അതല്ലാതെ നമുക്കിവിടെ നല്ലൊരു ഹോസ്പിറ്റലില്ല. ഇവിടെ അടിമാലിയുള്ളവർക്കും അടിമാലിയെ പറ്റി അറിയുന്നവർക്കും അറിയായിരിക്കും നല്ലൊരു ഹോസ്പിറ്റലില്ല. അപ്പം നമ്മളിവിടെ അടുത്തുള്ള വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഇവർ ഇഞ്ചക്ഷൻ എന്തൊക്കെയോ എടുത്തു, മാറിക്കോളും എന്ന് പറഞ്ഞ് ഒരു അരമണിക്കൂർ അവിടെ കിടത്തി. ഓക്കെ ആയി, വലിയ കുഴപ്പമില്ലാതെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് വീണ്ടും ഒരു 2 മണിക്കൂറിന് ശേഷം വീണ്ടും ഇത് തന്നെ അവസ്ഥ. ഛർദിയുടെ എണ്ണം വീണ്ടും വീണ്ടും കൂടി. ആള് എഴുന്നേക്കാൻ പറ്റാത്ത, കണ്ണ് പോലും തുറക്കാൻ പറ്റാത്തൊരു ക്ഷീണത്തിലേക്ക് മാറി. കാരണം ശരീരത്തിലെ കംപ്ലീറ്റ് ജലാംശം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നേരം വെളുക്കുന്നവരെ നോക്കിയിരിക്കാന്നേ നമുക്ക് നിവർത്തിയുള്ളൂ. എന്താണ് റീസൺ കാരണങ്ങളൊന്നും നമുക്കറിയത്തില്ല. പിറ്റേ ദിവസം നേരം വെളുത്ത് ഒരു 9:30 ആയപ്പോൾ നമ്മളിവിടെ വീണ്ടും അച്ഛൻ്റെ ആ ഒരു എക്കോ എടുത്ത സ്ഥലത്ത്, എന്ന് വെച്ചാൽ അച്ഛനെ രാവിലെ ചെസ്റ്റ് പെയിനായിട്ട് നമ്മൾ കൊണ്ടുപോയൊരു ഹോസ്പിറ്റലുണ്ട്. അവിടുത്തെ ഡോക്ടറിനെ നമുക്ക് പേഴ്സണലി കുറച്ച് അറിയാവുന്ന ആളാണ്. ആ പുള്ളിയാണെങ്കിലും നല്ല രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്യും. അപ്പോൾ അവിടെയാണ് നമ്മൾ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ക്രിയാറ്റിൻ 5-ലായിരുന്നു നിന്നിരുന്നത്, അത് 8 ആയിട്ടുണ്ട്. അതുപോലെ ബ്ലഡിൽ ഭയങ്കരമായിട്ട് കൗണ്ട് കൂടുതലാണ്.
മൂത്രം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് അതിൻ്റെ കളർ ചേഞ്ച് ഭയങ്കര വ്യത്യാസമാണ്, ഓറഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പം മൂത്രത്തിൽ പഴുപ്പുണ്ട്, അതിൻ്റെ പേരിൽ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പം നമ്മുടെ കാരിത്താസിലെ ഒരു ഡോക്ടറാണ്, നെഫ്രോളജി ഡോക്ടറാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളീനെ വിളിച്ച് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഇന്ന ആൻറ്റിബയോട്ടിക് ചെയ്താൽ മതി, ഓൾറെഡി ക്രിയാറ്റിൻ ഉള്ള ആളായതുകൊണ്ട്, അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയറിൻ്റെ ഒരു ചെറിയ പ്രശ്നമുള്ള ഒരാളായതുകൊണ്ട് നമുക്കങ്ങനെ പെട്ടെന്നൊരു ഫുൾ ഡോസൊന്നും ആൻറ്റിബയോട്ടിക് ട്രിപ്പ് വഴി കയറ്റാൻ പറ്റില്ല. അപ്പം പുള്ളിയുടെ അവിടുത്തെ കാരിത്താസ് ഡോക്ടറുടെ നിർദ്ദേശം പ്രകാരം ഇവിടുത്തെ ഡോക്ടർ ആൻറ്റിബയോട്ടിക് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് 3 നേരം ഇഞ്ചക്ഷൻ അല്ല സോറി 3 നേരം ട്രിപ്പായിട്ടാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇനി ഒരു 5 ദിവസം ഇവിടെ നമ്മുടെ അടിമാലി ഹോസ്പിറ്റലിൽ അമ്മേനെ അഡ്മിറ്റാക്കി. ചേട്ടനാണ് രാത്രി നിന്നുകൊണ്ടിരുന്നത്. രാവിലെ ഞാൻ ഇവിടെ നിന്ന് സ്കൂട്ടിക്ക് പോകാനുള്ള ദൂരമുള്ള കാരണം രാവിലെ ഭക്ഷണമൊക്കെ ആയിട്ട് ഞാനങ്ങ് ചെല്ലും. കൊച്ചിന് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയെന്ന് വെച്ചാൽ അവളുടെ കാര്യങ്ങളൊന്നും ഓക്കെ ആയിരുന്നില്ല. പക്ഷെ പാറു ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തു. ഒരുപാടെന്ന് പറഞ്ഞാൽ അവൾ 2 മാസം കൊണ്ട് അവൾക്ക് പറ്റുന്ന രീതിയിൽ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത ഒരാളാണ് കേട്ടോ പാറു. അങ്ങനെ ഓക്കെ ആയി വന്നു. അതിന് ശേഷം എന്താ വലിയ കുഴപ്പമില്ലാതെ ഛർദിയൊക്കെ മാറി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന അന്ന് വീണ്ടും ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ക്രിയാറ്റിൻ 10-ലാണ് നിൽക്കുന്നത്. അപ്പം പുള്ളി ഡോക്ടർ പറഞ്ഞു ബാക്കിയെല്ലാം നോർമലായിട്ടുണ്ട്, ക്രിയാറ്റിൻ എന്തുകൊണ്ടാണ് കുറയാത്തതെന്ന് അറിയില്ല, നമുക്ക് അവിടുത്തെ പഴയ ആ കാരിത്താസിലെ ഡോക്ടറെ തന്നെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്ന് പറഞ്ഞു. വെച്ചുകൊണ്ടിരിക്കണ്ട, മാക്സിമം നേരത്തെ പൊക്കോളാൻ പറഞ്ഞു. അപ്പം അതിനിടയ്ക്ക് വിഷുവൊക്കെ കഴിഞ്ഞ് പോയിട്ടോ, പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു 17-ാം തീയതിയാണ് ഇവിടെ നിന്ന് പോകുന്നത്. 17-ാം തീയതി ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ നിന്ന് പോയി. ഡ്രസ്സെല്ലാം വാരിക്കെട്ടിട്ടാണ് അന്നും പോയത്. മേ ബി അഡ്മിറ്റ് ആക്കാൻ വളരെ ചാൻസ് ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു, കാരണം ക്രിയാറ്റിൻ 10-ലാണ് നിൽക്കുന്നത്. അവിടെ ചെന്ന വഴി ഡോക്ടറെ കണ്ട് സംസാരിച്ച ഉടനെ തന്നെ നമ്മളവിടെ അഡ്മിറ്റാക്കി. 3 ദിവസം അമ്മേനെ അവിടെ കിടത്തി ട്രിപ്പ് വഴി നമുക്ക് ഈ ക്രിയാറ്റിൻ കുറയ്ക്കാനുള്ള മരുന്നുകൾ കയറ്റിക്കൊണ്ടിരുന്നു. 3 ദിവസമായിട്ടും ആ ഒരു ക്രിയാറ്റിന് യാതൊരുവിധ മാറ്റവും കണ്ടില്ല. നാലാമത്തെ ദിവസം കിഡ്നിയുടെ ഒരു സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഏകദേശം ഒരു 95% കിഡ്നി ചുരുങ്ങി പോയിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മുടെ ഒരു വർക്കിംഗ് അല്ലാത്തൊരു കാറിൻ്റെ ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ, ചിലപ്പോൾ ഉന്തിയ സ്റ്റാർട്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ചില സമയത്ത് നല്ല കണ്ടീഷനായിരിക്കും, ചില സമയത്ത് സ്റ്റാർട്ട് ആവത്തില്ല, ചില സമയത്ത് ഭയങ്കര സ്ലോയിലി വർക്ക് ചെയ്യും. ആ ഒരു അവസ്ഥയിലാണ് കിഡ്നി പോകുന്നതെന്ന് പറഞ്ഞു. എന്നാൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, കിഡ്നി ചുരുങ്ങി പോവുകയാണ്. രണ്ടും കൂടി ചുരുങ്ങി ഏകദേശം 95% കിഡ്നി ചുരുങ്ങിപ്പോയി. അപ്പം നമ്മളത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഡയാലിസിസ് ആണ്. അപ്പം ഡയാലിസിസ് എന്ന് പറയുന്നത് അമ്മയ്ക്ക് എപ്പോഴും പേടിയുള്ള ഒരു കാര്യമാണ്. കാരണം അമ്മയുടെ അച്ഛൻ ഇതുപോലെ തന്നെ ഷുഗർ വന്ന് ആ വഴി ഒരു കിഡ്നിയിലെ ഫെയിലിയറിലേക്ക് വന്ന് ഡയാലിസിസ് ചെയ്ത ഒരാളാണ്. ഒന്നോ രണ്ടോ തവണ എന്തോ ഡയാലിസിസ് ചെയ്തിട്ടുള്ളൂ. അതിനുള്ളിൽ ആൾ മരിച്ചുപോയി. അപ്പം അതിൻ്റെ ഭയങ്കര പേടിയാണ് അമ്മയ്ക്ക് ഡയാലിസിസ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ കേട്ടാൽ പിന്നെ ആൾ ഡൗൺ ആയിപ്പോയി. നമ്മുടെ മാനസികമായിട്ടുള്ള ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അപ്പം ആ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
അങ്ങനെ ഒരു അഞ്ചാമത്തെ ദിവസം കിടന്നു. അങ്ങനെ അവിടെ കിടന്ന് ഒരു അഞ്ചാമത്തെ ദിവസമൊക്കെ ആയി കഴിഞ്ഞപ്പം നമുക്ക് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിസ്റ്റുല, കയ്യിൽ ഫിസ്റ്റുല പോലെ ചെയ്തു. രണ്ട് ഞരമ്പും കൂടി ചേർന്ന് തുന്നി കുറച്ച് വ്യാസം കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഡയാലിസിസ് ചെയ്യുമ്പോൾ കുറച്ച് വലുപ്പമുള്ള സൂചി ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ ബ്ലഡ് കുത്തിയെടുക്കാൻ എളുപ്പത്തിന് ഫിസ്റ്റുല ഇടണമെന്ന് പറഞ്ഞു. അതിൻ്റെ ചെറിയൊരു സർജറി ഉണ്ടായിരുന്നു, പ്ലാസ്റ്റിക് സർജറി പോലെ അതിൻ്റെ ഡോക്ടറാണ് ചെയ്തതും. അപ്പം അതൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാനിപ്പോൾ വളരെ ലാഘവത്തോടെ പറഞ്ഞു വിടുന്നത് ഞങ്ങളത് അമ്മയോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ അല്ലെങ്കിൽ അതൊന്ന് സമ്മതിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടിട്ടോ ആ സമയത്ത്. ആ ഒരു അമ്മയും ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ലാതെയായിപ്പോയി, അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ ഒരു പേടിയിലേക്ക് അമ്മ പോയി. അപ്പോൾ അതൊക്കെ മാറ്റിയെടുത്ത് വളരെ കൂളായിട്ട് ഇതൊന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി അന്ന്. അച്ഛനെ പിന്നെ ഞങ്ങളവിടെ നിർത്തിയേ ഇല്ല കേട്ടോ. അച്ഛൻ ഓൾറെഡി ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിരിക്കുന്ന ഒരാളായതുകൊണ്ട് ഒരുപാട് ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു. അവിടെ ഡോക്ടേഴ്സ് പറയുന്നത് നമ്മളോട് ഭയങ്കര ഭീകരതാ രീതിയിലാണ്. അപ്പോൾ അത്രയും ഒരു അവസ്ഥയിലേക്ക് അച്ഛൻ കാണണ്ടല്ലോ എന്നുള്ള രീതിയിൽ അച്ഛനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു. മൂത്ത ചേച്ചിയും പിള്ളേരും വീട്ടിലുണ്ടായിരുന്നു. അത് കാരണം അച്ഛൻ ഇവിടെ നിന്നു. അങ്ങനെ അമ്മയുടെ ഫിസ്റ്റുല ചെയ്തിട്ടേക്കാണ് നിലവിൽ. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി. 2 മാസമെങ്കിലും കഴിഞ്ഞാലേ നമുക്ക് അധികം ഡയാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ 2 മാസമെങ്കിലും ഡയറ്റിലും മരുന്നിലും പിടിച്ച് നിൽക്കണം എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വന്നാൽ കഴുത്തിൻ്റെ ഭാഗത്ത് തുളച്ച് നേരെ ഹാർട്ടിലേക്കുള്ള വെയിൻ എടുത്തിട്ട് അതിലൂടെയായിരിക്കും ഡയാലിസിസ് ചെയ്യുക. അത് കുറച്ച് റിസ്ക്കാണ്. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അത് അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ആ ഒരു മരുന്നിലും ഡയറ്റാണ് മെയിൻ. മരുന്നിനേക്കാൾ കൂടുതൽ ഡയറ്റാണ്. ഓൾറെഡി ഷുഗർ പേഷ്യൻറ്റും കൂടി ആയതുകൊണ്ട് ഷുഗറിനൊരു ഡയറ്റ്, കിഡ്നിക്ക് വേറൊരു ഡയറ്റാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആൾക്കൊന്നും കഴിക്കാനുണ്ടാവില്ല ബാലൻസ്. ഈ റാഗി അല്ലെങ്കിൽ റവയുടെ ഐറ്റംസ് അങ്ങനത്തെ കുറച്ച് നമുക്ക് ഡയറ്റ് പ്ലാൻ തന്നേക്കുന്ന വെച്ച് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പൊട്ടാസ്യം സോഡിയം ഒക്കെ ഉള്ള ഫുഡുകൾ മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞു. നല്ലോണം പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിട്ടു. കുഴപ്പമില്ലാതെ ഞങ്ങൾ ഒരു 9-ാമത്തെ ദിവസം തിരിച്ച് വീട്ടിൽ വന്നു. 9 ദിവസം അഡ്മിറ്റായിരുന്നു കാരിത്താസിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്നൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം നമുക്ക് അമ്മയ്ക്ക് വീണ്ടും ഒരു തലകറക്കം പോലെ വന്നു. അങ്ങനെ വീണ്ടും ഒരു തലകറക്കം പോലെ വന്നപ്പോൾ എന്നെയാണ് വിളിക്കുന്നത്. പാറും ചേട്ടനും കൂടി ഇവിടെ മേളിലുണ്ട്. അപ്പം ഞാൻ താഴെ ഇവൾക്ക് പാലുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പം ബാത്റൂമിൻ്റെ ഉള്ളിൽ വെട്ടം കണ്ടു. വെട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ തൊണ്ടെന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും വന്നിട്ട് സ്വിച്ച് ഇട്ടിട്ട് ഞാനങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, അമ്മ വന്നേന്ന് പറഞ്ഞിട്ടൊരു പയ്യെ ഒരു താഴ്മ സൗണ്ടിൽ ഒരു വിളി വന്നു. ചെന്ന് നോക്കിയപ്പോൾ അമ്മ കണ്ണൊക്കെ അടച്ചത് ഇങ്ങനെ ചാരി നിൽപ്പുണ്ട്.
ഭയങ്കരമായിട്ട് പേടിച്ചു. കാരണം വിളിച്ചിട്ട് യാതൊരു അനക്കവും ഇല്ലായിരുന്നു. കണ്ണൊക്കെ മേളിലേക്കായി, ഒരനക്കവും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. ആ ഒരു വിത്തിൻ സെക്കൻഡേ ഉള്ളായിരുന്നു, 2 മിനിറ്റ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ 2 മിനിറ്റ് ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോയി എന്ന് പറയാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഭയങ്കര കാറിലും ബഹളമൊക്കെയായി. അച്ഛനും ചേട്ടനും കൂടി അമ്മേനെ പിടിച്ച് കട്ടിലിൽ കിടത്തി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആൾ നോർമലായി. എനിക്കെന്താണെന്നറിയില്ല, പെട്ടെന്ന് തല കറങ്ങി ഞാൻ വീണു എന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. സ്പോട്ടിൽ ഞങ്ങൾ ഇവിടുന്ന് ഇവിടുത്തെ ഡോക്ടറിനെ, ഇവിടെ ഒരു അടുത്ത ഡോക്ടറിനെ കാണിച്ചു. പക്ഷെ അവർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വേരിയേഷൻ എന്തോ ഉണ്ട്, ECGയിൽ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സ്പോട്ടിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു മണിയായപ്പോൾ കാരിത്താസിന് പോയി. 3:15 കാരിത്താസ് ചെന്നു. കംപ്ലീറ്റ് MRI ഉൾപ്പെടെ ഫുൾ സ്കാനിങ് ചെയ്തു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്താണ് നമുക്ക് ആ ഒരു സെക്കൻഡ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഇനി വല്ല പൊട്ടാസ്യം കുറഞ്ഞതോ അങ്ങനെ എന്തോ ആയിരിക്കാം. അപ്പം അതെന്താണെന്ന് നമുക്കറിയത്തില്ല. അപ്പം നിലവിലത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നല്ല എല്ലാ രണ്ടുപേരും മരുന്നൊക്കെ കഴിച്ച് ഡയറ്റിലൊക്കെ പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ കംപ്ലീറ്റ് കൊച്ചിനെ നോട്ടവും വീട്ടിലെ ജോലികളും എൻ്റെ ജോലിയും എല്ലാം ഞാൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഒരുപാട് പേര് ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ അതാണ്. ഡയാലിസിസ് മേ ബി ചെയ്യേണ്ട വരും. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുകയാണ്. നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതായത് മരുന്ന് മുടക്കാതെയും അതുപോലെ ഡയറ്റെല്ലാം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ക്രിയാറ്റിൻ ഒരു 8ലേക്ക് വന്നിട്ടുണ്ട്. ഇനിയും അത് കുറയണം എന്നാണ് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മാക്സിമം ശ്രമിക്കുന്നത്, ഡയാലിസിസ് ഇല്ലാതെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും അതിന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം. അച്ഛനെ, എൻ്റെ അമ്മേനെയും അച്ഛനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണം. ആ ഒരു അവസ്ഥയിൽ ഈ ഒരു അവസ്ഥ അമ്മയുടെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അറുവിനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഇരുത്തിയിട്ട് പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് അമ്മയുടെ അടുത്ത്. കാരണം അമ്മയ്ക്ക് സ്വയമേ ഇരിക്കാനുള്ള ഒരവസ്ഥയില്ല. അപ്പോൾ ഇവളെയും കൂടി നോക്കാൻ പറ്റില്ലല്ലോ. ഇയാൾ റിക്കവർ ചെയ്ത് ഓക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ കുറച്ചുകൂടെയൊക്കെ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ ചെക്കപ്പ് ഉണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ല. വീണ്ടും കുറച്ച് മരുന്നൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഡയറ്റ് നന്നായിട്ട് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെയൊക്കെ പോകുന്നു. അങ്ങനെ വളരെ നിർണായകമായ കുറേ അവസ്ഥയിലൂടെ ഞാനിങ്ങനെ പോകുമ്പോൾ അത് എത്രമാത്രം അത് നമ്മളെ അഫക്റ്റ് ചെയ്തെന്നുള്ളത് നമുക്ക് ഓരോ കാണുന്ന ഒരുപാട് പേർക്ക് ഒരുപാട് ഇതുപോലത്തെ സിറ്റുവേഷൻ ഉണ്ടായ ആൾക്കാരായിരിക്കാം. ഒരുപാട് ഹോസ്പിറ്റൽ കേസ് എന്ന് പറയുന്നത് തന്നെ ഒരു സങ്കടമാണ്, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുമാണ്. അപ്പം അങ്ങനത്തെ ഒരുപാട് ഇതിലും ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ കടന്നു പോയ ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ച് നമ്മുടെ വീട്ടിലെ ഫസ്റ്റ് ഒരു അനുഭവം ആയതുകൊണ്ട് എനിക്കത് എപ്പോഴും വലിയൊരു സംഭവമാണ്. എത്ര നിസ്സാരമാണെന്ന് പറഞ്ഞാൽ പോലും എന്നെ സംബന്ധിച്ച് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വരുന്നത് എനിക്കത് ഭയങ്കര സംഭവമാണ്.
അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ലാഘവത്തോടെ കളയുന്നത് ഇനിയിപ്പോൾ അത് മൈൻഡ് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ എനിക്കൊരിക്കലും അത് പറ്റില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെയാണ് പോയത്. ആ സമയത്ത് ഞാൻ പറഞ്ഞ പോലെ നമുക്കൊരു വയ്യായ്ക വന്നു കഴിഞ്ഞപ്പം, നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ആര് നമ്മുടെ കൂടെ നിൽക്കുന്നു കറക്റ്റ് എണ്ണി പറയാൻ പാകത്തിന്, നമുക്കിങ്ങനെ അടിവരയിട്ട് പറയാൻ പാകത്തിന് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അതിൻ്റെ ഒരു പിക്ചർ കിട്ടിയിട്ടുണ്ട്. അതാണ് ഈ ഒരു ഇൻസിഡൻറ്റിൽ മെയിനായിട്ട് പറയാനുള്ളത്. ആരൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നു, ആരൊക്കെ നമ്മളെ തള്ളിപ്പറയുന്നു എന്നുള്ളത് നമുക്ക് അതിനകത്തുനിന്ന് മനസ്സിലായി, ഈവൻ അവർക്കും മനസ്സിലായി. നമ്മൾ വിചാരിച്ചവരൊന്നും നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല എന്നുള്ളത് നല്ല ക്ലിയർ പിക്ചറിൽ നമ്മൾ കണ്ടു. അപ്പം എന്നെക്കൊണ്ട് എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് അല്ല എനിക്കും ചേട്ടനും പറ്റുന്ന രീതിയിൽ മാക്സിമം ഞങ്ങൾ അവരെ നോക്കുന്നുണ്ട്, നോക്കുകയും ചെയ്യും ഇനി. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞങ്ങൾ കടന്നു പോണത്. പാറുക്കുട്ടി ഒത്തിരി ഒത്തിരി എന്ന് പറഞ്ഞാൽ അവൾ 2 മാസത്തോളം അഡ്ജസ്റ്റ് ചെയ്തത് എനിക്ക് തോന്നുന്നു അവളിങ്ങനെ കളിച്ച് നടക്കേണ്ട, അവൾക്കുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കേണ്ട സമയത്ത് ഞാൻ ഹോസ്പിറ്റലിലാണ്. അവൾക്ക് അതിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അവൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തു പാറുക്കുട്ടി. പിന്നെ ഇവളും ഇവർ റിക്കവർ ചെയ്ത് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു 80% കാരണം പാറുവാണ്. അവളാണ് നമ്മളെല്ലാം മാറ്റിയെടുത്തത്. അവൾക്കുടെ ചിരി അവൾക്കുടെ കളിയും കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ സന്തോഷത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നത്. എടാ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ റീസൺസ്. വളരെ ചുരുക്കി പറഞ്ഞാണ്. അപ്പോൾ ഇതായിരുന്നു ഒരവസ്ഥ എന്നുള്ളത് നമ്മുടെ ഫാമിലിയായിട്ട് നിൽക്കുന്ന നിങ്ങളോടും ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, ഇനിയുള്ള മുമ്പോട്ടുള്ള സമയങ്ങളിലൊക്കെ നല്ല രീതിയിൽ ടാറ്റ കൊടുക്കണേ എന്ന് പറയുമ്പോൾ ശരിക്കാണേ. ഇനിയുള്ള ഇതൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം ഇനിയുള്ള അപ്ഡേഷൻസ് ഒക്കെ ഇടാം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പൊ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ബൈ പറ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ബൈ പറഞ്ഞേ, ബൈ എന്ന് പറ. I love you എന്ന് പറ. ഉമ്മ ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, കൊടുക്ക്, ഉമ്മ കൊടുക്ക്, കൊടുക്ക്. ടാ.